സ്കൂളിലെത്തിയ ആദ്യ ദിനത്തിൽ ചുമരിൽ തൂക്കിയ ചിത്രങ്ങൾ നോക്കിയിട്ട് 5 വയസ്സുകാരി പറഞ്ഞു, അയ്യേ, തീരെ ഭംഗിയില്ലാത്ത ചിത്രങ്ങൾ, ആരാണിതൊക്കെ വരച്ചത്? ഇത് കേട്ട് ഉമ്മ അമ്പരന്നുപോയി. എന്ത് ഭംഗിയുള്ള ചിത്രങ്ങളാണ്, മോളെന്താണ് ഇങ്ങനെ പറയുന്നത്? ടീച്ചർ കേട്ടാൽ എന്ത് വിചാരിക്കും? ശരിക്കും ആ കുട്ടി കരുതിയിരുന്നത് സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ നന്നായി ചിത്രം വരക്കാൻ അറിയണമെന്നായിരുന്നു. അവൾക്കാണെങ്കിൽ ചിത്രം വരക്കാൻ തീരെ അറിയുകയുമില്ല. അതുകൊണ്ടാണ് കുട്ടി അങ്ങനെ ഒരു കുറ്റം കണ്ടെത്തിയത്. പക്ഷേ കാര്യം മനസ്സിലാക്കിയ ടീച്ചർ ആ ഒരു സിറ്റുവേഷനെ നന്നായി കൈകാര്യം ചെയ്തു. ടീച്ചർ പറഞ്ഞു, മോളെ, ഇവിടെ ചിത്രം വരക്കണമെങ്കിൽ അത്ര ഭംഗിയൊന്നും വേണമെന്നില്ല, എന്ത് വരച്ചാലും ഇവിടെ പ്രദർശിപ്പിക്കുന്നതാണ്, ആർക്കും എന്തും വരക്കാം. മോള് വരക്കുന്ന ചിത്രങ്ങളും ടീച്ചർ ഇവിടെ തൂക്കിയിടും. ഇത് കേട്ടപ്പോൾ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടിക്ക് സ്കൂളിൽ വരാൻ വല്ലാത്ത ആവേശവും. ആ ടീച്ചർ എടുത്ത സമീപനം എത്ര നല്ല സമീപനമാണ്. ഇതുപോലുള്ള സമീപനങ്ങൾ കുട്ടികളോട് അധ്യാപകർക്കും മാതാപിതാക്കൾക്കും വേണം. ഓരോ സാഹചര്യങ്ങളെയും തിരിച്ചറിഞ്ഞ് പെരുമാറിയാൽ കുട്ടികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഓക്കെ.